നമസ്കാരം. യാത്ര ചെയ്യാൻ ഏറെ ഇഷ്ടമുള്ളവരാണ് നമ്മൾ, അല്ലേ? വെക്കേഷൻ സമയത്തൊക്കെ മക്കളുമായിട്ട് കുറേ അധികം യാത്ര ചെയ്തവരാണ് നമ്മൾ. പക്ഷേ ഈ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ അസഹ്യമായ തലവേദന പലരിലും അനുഭവപ്പെടാറുണ്ട്. എന്താണ് ഈ തലവേദന, അല്ലെങ്കിൽ ഇതാണോ മൈഗ്രെയിൻ അഥവാ ചെന്നിക്കുത്ത് എന്ന തലവേദന ഇതാണോ എന്ന് നമുക്ക് നോക്കാം. ഞാൻ Dr.Ummuhabeeba, Ojas Homoeopathic Speciality Centre, Pandikkad, Malappuram. ഇത്തരത്തിലുള്ള തലവേദന നെറ്റിയുടെ ഏതെങ്കിലും ഒരു വശത്ത് ഒരേ സമയം അനുഭവപ്പെടുക, ഇതിനോടൊപ്പം ഓക്കാനം, ഛർദി, കണ്ണുകൾക്കുണ്ടാകുന്ന വേദന, ലൈറ്റ് അല്ലെങ്കിൽ ഉച്ചത്തിലുള്ള ശബ്ദത്തോടുള്ള സെൻസിറ്റിവിറ്റി, അതുപോലെ സാധാരണ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കാതെ വരിക, അല്ലെങ്കിൽ ഈ സമയത്തൊക്കെ തലവേദന കൂടുന്നതായിട്ട് അനുഭവപ്പെടുക. ഇത്തരത്തിലുള്ള തലവേദന ഒരു മിനിമം ഒരു 5 തവണയെങ്കിലും നമ്മൾക്ക് അനുഭവപ്പെടുകയാണെങ്കിൽ ഇതിനെ നമ്മൾ മൈഗ്രെയിൻ അല്ലെങ്കിൽ ചെന്നിക്കുത്ത് എന്ന് പറയും. എന്നാൽ ഇത്തരത്തിലുള്ള മൈഗ്രെയിൻ തലവേദനയ്ക്ക് ഓരോ വ്യക്തികളിലും വ്യത്യസ്ത ലക്ഷണങ്ങളായിരിക്കും ഉണ്ടായിരിക്കുക. ഒരാൾക്ക് തലവേദനയോടൊപ്പം ഓക്കാനം, ഛർദി എന്നിവയാണെങ്കിൽ മറ്റൊരാൾക്ക് തലവേദനയോടൊപ്പം തലചുറ്റൽ പോലെ ആയിരിക്കും അനുഭവപ്പെടുക. ഈ മൈഗ്രെയിൻ തലവേദന യാത്ര ചെയ്യുമ്പോൾ മാത്രം അനുഭവപ്പെടുന്ന വേദനയല്ല, മറിച്ച് ഇതിന് ട്രിഗറിങ് ഫാക്ടേഴ്സ്, അതായത് പ്രലോഭന കാരണങ്ങൾ വേറെയുമുണ്ട്. അത് എന്തെല്ലാമെന്ന് നമുക്കൊന്ന് നോക്കാം. യാത്രയിലെ തലവേദന പോലെ തന്നെ നിർജ്ജലീകരണം സംഭവിക്കുമ്പോൾ, നമ്മൾ ആവശ്യത്തിന് വെള്ളം കുടിക്കാതിരിക്കുമ്പോൾ നമ്മൾക്ക് അനുഭവപ്പെടുന്ന തലവേദന, ഫാസ്റ്റിംഗ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അനുഭവപ്പെടുന്ന തലവേദന, പല സ്ത്രീകളിലും ആർത്തവത്തിന് മുന്നോടിയായി ഇത്തരത്തിലുള്ള തലവേദന അനുഭവപ്പെടാറുണ്ട്. ഈ മൈഗ്രെയിൻ തലവേദന തിരക്കുള്ളവരുടെ ഒരു അസുഖമാണ്. അതായത് മാനസിക ടെൻഷൻ, സമ്മർദ്ദം, സ്ട്രെസ് ഉള്ളവർക്കും ഇങ്ങനെ തലവേദന അനുഭവപ്പെടാറുണ്ട്. ഉറക്കക്കുറവ് ഉള്ളവരിലും ഇത്തരത്തിലുള്ള തലവേദന ഉണ്ടാവാറുണ്ട്. ഉദര സംബന്ധമായ പ്രശ്നമുള്ളവരിലും ഇത്തരത്തിലുള്ള തലവേദന കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ ഭക്ഷണത്തിലും ചില ട്രിഗറിങ് ഫാക്ടേഴ്സ് ഉണ്ട്, പ്രലോഭന കാരണങ്ങളുണ്ട്. അതായത് കോഫി, ടീ, ചോക്ലേറ്റ്, ചീസ്, അതുപോലെ ഷുഗർ, സ്പൈസസ് അടങ്ങിയിട്ടുള്ള മസാലകൾ പോലത്തെ ഭക്ഷണങ്ങൾ, സിട്രസ് ഫ്രൂട്ട്സുകൾ ഇവയൊക്കെ കഴിച്ചാലും ചിലർക്കെങ്കിലും ഇത്തരത്തിലുള്ള തലവേദന അനുഭവപ്പെടാറുണ്ട്. അതുപോലെ തന്നെ സൂര്യപ്രകാശം, കുറേയധികം വെയിൽ കൊള്ളുക, അതുപോലെ ലൈറ്റ്, അതുപോലെ സ്ട്രോങ് സ്മെല്ലുകൾ, ഉച്ചത്തിലുള്ള ശബ്ദം, ഇത്തരത്തിലും ഈ ഒരു പ്രലോഭന കാരണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അധിക സമയം സ്ക്രീൻ യൂസേജ്, മൊബൈൽ ഫോണും കമ്പ്യൂട്ടർ യൂസേജും ഉള്ളവരിലും ഇത്തരത്തിലുള്ള തലവേദന അനുഭവപ്പെടുന്നതായിട്ട് കാണാം. ഇനി എന്തെല്ലാമാണ് ഇതിൻ്റെ പരിഹാര മാർഗങ്ങളെന്ന് നമുക്ക് നോക്കാം. ഇതിലേറ്റവും പ്രധാനം തനിക്ക് ട്രിഗറിങ് ഫാക്ടറായിട്ടുള്ള പ്രലോഭന കാരണമായിട്ടുള്ള കാര്യം എന്താണെന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. അത് മനസ്സിലാക്കി അത് നമ്മളുടെ ജീവിതശൈലിയിൽ നിന്നും ഒഴിവാക്കുക എന്നുള്ളതാണ്. എന്നാൽ ചില പ്രലോഭന കാരണങ്ങൾ നമുക്ക് നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ നിന്ന് എടുത്തു മാറ്റാൻ കഴിയാതെ വരും, ട്രാവലിംഗ് പോലത്തത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് വാട്ടർ ഇൻടേക്ക് കൂട്ടുക എന്നുള്ളത്. ധാരാളം വെള്ളം കുടിക്കുക. അതുപോലെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ തൻ്റെ തനിക്ക് തലവേദന വരുന്നത് എന്ത് ഭക്ഷണം കഴിക്കുമ്പോഴാണെന്ന് മനസ്സിലാക്കി അത് ഒഴിവാക്കുക എന്നുള്ളതും, സമയത്തിന് ഭക്ഷണം കഴിക്കുക എന്നുള്ളതും, വെജിറ്റബിൾസും ഇലക്കറികളും അടങ്ങിയ ഒരു ഹെൽത്തി ഡയറ്റ് ശീലമാക്കുക. അതുപോലെ ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് അടങ്ങിയ എഗ്ഗ്, ഫിഷ് എന്നിവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക എന്നുള്ളതുമാണ് ഭക്ഷണത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അതുപോലെ തന്നെ ഒരു ഹെൽത്തി സ്ലീപ്പ്, അതായത് ഒരു 7 to 8 മണിക്കൂർ ഉറക്കത്തിനായിട്ട് മാറ്റിവെക്കുക. സ്ക്രീൻ ടൈം, അതായത് കമ്പ്യൂട്ടർ, ഫോണൊക്കെ അധികമായിട്ട് യൂസ് ചെയ്യുന്നവരിൽ ഇത് I strain കൊണ്ടാണോ എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി നമ്മൾ കണ്ണ് ടെസ്റ്റ് ചെയ്യൽ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ടെൻഷൻ, സ്ട്രെസ്സൊക്കെ കുറക്കുന്നതിന് വേണ്ടി മെഡിറ്റേഷൻ, അതുപോലെ ഒരു എക്സസൈസ് ജീവിതശൈലിയിൽ ഉൾപ്പെടുത്തുക എന്നുള്ളതും അത്യാവശ്യമാണ്. തലവേദന കുറക്കാൻ വേണ്ടിയിട്ട് കോൾഡ് പാക്ക് അവൈലബിൾ ആണ്. അത് നമ്മൾ തലവേദനയുള്ള ഭാഗത്ത് വെക്കുക, അതുപോലെ തന്നെ തല കെട്ടി വെക്കുക. ഇത്തരത്തിലും ചെയ്താൽ തലവേദനയ്ക്ക് ആശ്വാസം ലഭിക്കുന്നതാണ്. ഹോമിയോപ്പതിയിലും ഇത്തരത്തിലുള്ള തലവേദനയ്ക്ക് ഫലപ്രദമായ മരുന്ന് ലഭ്യമാണ്. രോഗിയുടെ മാനസിക ശാരീരിക ലക്ഷണങ്ങൾ കണക്കിലെടുത്താണ് ഹോമിയോപ്പതിയിൽ മരുന്ന് നൽകുന്നത്. ഹോമിയോപ്പതി നമ്മൾ ശീലമാക്കിയാൽ ഈ ഒരു തലവേദന പിന്നീട് ആ ട്രിഗർ, ആ പ്രലോഭന കാരണത്തിലേക്ക് പിന്നെ നമ്മൾ പോകുമ്പോൾ ആ ഒരു തലവേദനയുടെ കാഠിന്യം കുറഞ്ഞു വരുന്നു എന്നതാണ് ഹോമിയോപ്പതി മരുന്നുകൾ കൊണ്ടുള്ള പ്രത്യേകത. ഈ ഒരു മൈഗ്രേൻ തലവേദനയെക്കുറിച്ച് നിങ്ങളുടെ സംശയങ്ങൾ ഇനി കമൻറ്റിൽ രേഖപ്പെടുത്താം. നിങ്ങൾക്കുള്ള മറുപടി നൽകുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി.